മലബാറിന്റെ തീരവികസനത്തിൽ നാഴികക്കല്ലായി മാറുന്ന മലപ്പുറം ജില്ലയിലെ പൊന്നാനി തുറമുഖ വികസനത്തിന് സാധ്യത തേടിയുള്ള നിക്ഷേപ സംഗമത്തിന് വ്യവസായികളിൽ നിന്നും മികച്ച പ്രതികരണം. കേരള മാരിടൈം ബോർഡിന് കീഴിൽ പൊന്നാനി തുറമുഖത്തെ വാണിജ്യ വിനോദ സഞ്ചാര ഹബ്ബാക്കി മാറ്റുന്നതിനാണ് നിക്ഷേപക സംഗമം നടത്തിയത്.
മലബാറിന്റെ തീരവികസനത്തിൽ നാഴികക്കല്ലായി മാറുന്ന മലപ്പുറം ജില്ലയിലെ പൊന്നാനി തുറമുഖ വികസനത്തിന് സാധ്യത തേടിയുള്ള നിക്ഷേപ സംഗമത്തിന് വ്യവസായികളിൽ നിന്നും മികച്ച പ്രതികരണം. കേരള മാരിടൈം ബോർഡിന് കീഴിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ പൊന്നാനി തുറമുഖത്തെ വാണിജ്യ വിനോദസഞ്ചാര ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ മുന്നോടിയായാണ് നിക്ഷേപ സംഗമം സംഘടിപ്പിച്ചത്. തുറമുഖം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള അനുകൂല സാഹചര്യങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നതെന്ന് നിക്ഷേപ സംഗമത്തിൽ അധ്യക്ഷത വഹിച്ച P Nandakumar M L A പറഞ്ഞു. പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ സംസ്ഥാന സർക്കാർ എല്ലാ പിന്തുണയും നൽകുന്നുണ്ട്. നിക്ഷേപക സംഗമത്തിനെത്തിയ വ്യവസായികൾ തുറമുഖ വികസനം സംബന്ധിച്ച് വലിയ പ്രതീക്ഷയാണ് വച്ചു പുലർത്തുന്നതെന്നും പ്രമുഖ വ്യവസായികൾ നിക്ഷേപം നടത്താൻ താൽപര്യം പ്രകടിപ്പിച്ചതായും എം എൽ എ പറഞ്ഞു. Kerala Maritime Board chairman N S Pillai പദ്ധതിയുടെ രൂപരേഖ വിശദീകരിച്ചു. Kakinada Port, Alfathan Marine Service, D P World, Saurashtra Cements, Rajadhani Minerals, Akbar Travels തുടങ്ങിയ കമ്പനികളാണ് തുറമുഖ വികസനത്തിലും അനുബന്ധമായ ടൂറിസം നിക്ഷേപത്തിലും താൽപര്യം പ്രകടിപ്പിച്ച് സംഗമത്തിൽ പങ്കെടുത്തത്. പരമാവധി കമ്പനികൾക്ക് നിക്ഷേപത്തിന് സാധ്യത നൽകിക്കൊണ്ടാണ് തുറമുഖ വികസനം സാധ്യമാക്കുക. ഷിപ്പ് മെയിന്റനൻസ്, ക്രൂയിസ് വെസലുകൾ, cargo shipping, hotel and restaurant, ആയുർവേദം തുടങ്ങി നിരവധി സാധ്യതകളെക്കുറിച്ചും ചർച്ചകൾ നടന്നു. കേരള മാരിടൈം ബോർഡ് നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയാണ് നിക്ഷേപത്തിന് അവസരം നൽകുക. മുപ്പത് മുതൽ അൻപത് വർഷം വരെ കാലാവധിയിൽ നിക്ഷേപം നടത്താൻ താൽപര്യപ്പെടുന്ന നിക്ഷേപകർക്കാണ് അവസരം. പൊന്നാനി അഴിമുഖത്തിനോട് ചേർന്ന് ഇരുപത്തിയൊൻപതര ഏക്കർ വരുന്ന ഭൂമി തുറമുഖ വികസനത്തിനും ഒന്നര ഏക്കർ ഭൂമി ടൂറിസം വികസനത്തിനും പ്രയോജനപ്പെടുത്തുന്ന വിധത്തിലാണ് തുറമുഖ വികസനം രൂപകൽപ്പന ചെയ്യുന്നത്. വിഴിഞ്ഞം രാജ്യാന്തര ടെർമിനലിന്റെയും കൊച്ചി, മംഗലാപുരം തുറമുഖങ്ങളുടെയും സാമീപ്യം പൊന്നാനിക്ക് പ്രയോജനകരമാവും. കോയമ്പത്തൂർ പാലക്കാട് വ്യവസായ ഇടനാഴിയോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന തുറമുഖമെന്ന നിലയിൽ ഇത് വ്യവസായങ്ങൾക്ക് മികച്ച അവസരങ്ങൾ തുറന്നിടും. പൊന്നാനി റൗബ ഹോട്ടലിൽ നടന്ന സംഗമത്തിൽ port deputy director captain Ashwini Pratap, C E O Shine Haq, വിവിധ കമ്പനികളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ പൊന്നാനി ഒരു ഒരുപാട് ആ, നമ്മുടെ പിന്നെ പാരമ്പര്യമുള്ള ഒരു പോർട്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറേ നാളുകളായി പൊന്നാനിയോ പൊന്നാനീൻ്റെ പൊന്നാനിയുടെ കടൽ പ്രദേശങ്ങളോ ഒന്നും ഫലപ്രദമായ രീതിയിൽ വിനിയോഗിക്കാൻ നമുക്ക് പിന്നെ കഴിഞ്ഞിട്ടില്ല. പ്രധാനം അതിനകത്ത് നിക്ഷേപിക്കാൻ ആവശ്യമായ പണം, അതിനുള്ള പ്ര- പിന്നെ പ്രൊഫഷണൽ വൈദഗ്ധ്യം, ഇതിൻ്റെയൊക്കെ അഭാവമാണ്. എങ്കിലും ഒരു പ്രാഥമിക ഘട്ടമെന്നുള്ള നിലയിൽ നമ്മളൊരു പോർട്ട്, ഒരു വാർഫ് നിർമ്മിച്ച് മുന്നോട്ട് പോകാനൊരു ശ്രമം നമ്മൾ നടത്തി. ഞാനും എം എൽ എ എല്ലാം കൂടെ വന്നു സ്ഥലം കണ്ടെത്തി ഒരു നൂറ് മീറ്റർ വാർഫിൻ്റെ ഒരു പിന്നെ എസ്റ്റിമേറ്റ് ഒക്കെ ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് തയ്യാറാക്കി നമ്മൾ ഗവൺമെന്റിൽ കൊടുത്തു. അത് നമ്മൾ സാഗർമാലയ്ക്കും അയച്ചിട്ടുണ്ട്. ആ പദ്ധതി ഇപ്പോഴും ഗവൺമെന്റിന്റെയും സാഗർമാലയുടെയും പരിഗണനയിലാണ്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.